കേരളശ്ശേരി പഞ്ചായത്തിൽ ഇടത് തരംഗം. 14-ൽ 12 സീറ്റും കരസ്ഥമാക്കിയാണ് ഇടതുപക്ഷം വൻ വിജയം നേടിയത്. ജനങ്ങൾ തങ്ങൾക്കൊപ്പമെന്ന് എൽഡിഎഫ് നേതാക്കൾ. കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലും ഇടത് തരംഗം. ഇത്തവണയും ഇടതിനെ നെഞ്ചിലേറ്റി വോട്ടർമാർ. 14 വാർഡുകളിൽ 12 വാർഡും സിപിഐഎം നേടി. സിപിഎമ്മിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും സിപിഎം തളരാതെ കരുത്തോടെ മത്സരിച്ച് വിജയിച്ചതായി സിപിഎം ലോക്കൽ സെക്രട്ടറി പറഞ്ഞു.
കേരളശ്ശേരി പഞ്ചായത്തിൽ എൽഡിഎഫിന് ഇത്തവണ വലിയ വിജയമാണ് ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷത്തെ വലിയ വികസന പ്രവർത്തനങ്ങളും മാതൃകാപരമായിട്ടുള്ള പദ്ധതികളും എല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫിന് ഇത്തവണ വിജയിപ്പിച്ചിട്ടുള്ളത്. രണ്ട് വാർഡുകളാണ്, 14 വാർഡിൽ രണ്ട് വാർഡുകളാണ് എതിർ രാഷ്ട്രീയ പാർട്ടി വിജയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസും ബിജെപിയും ഒരുമിച്ച് കൈകോർത്ത് സിപിഐഎമ്മിനെ, എൽഡിഎഫിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലെല്ലാം തകർത്തുകൊണ്ടാണ് ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് വിജയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. വലിയ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ തവണ നടത്തിയിട്ടുള്ളത്. ആ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഇത്തവണയും ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കൂടെ ചേർത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള പദ്ധതികളാണ് എൽഡിഎഫ് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ 5 വർഷത്തെ വികസനങ്ങളും ഭരണ നേട്ടങ്ങളും പറഞ്ഞാണ് സിപിഐഎം വോട്ട് തേടിയത്. ഇത് കരുത്തുറ്റ വിജയമാണ് സിപിഎമ്മിനെ സമ്മാനിച്ചത്. ഇനിയും ജനങ്ങൾക്കൊപ്പം നിന്ന് വികസനങ്ങൾ നടത്തി മുന്നോട്ട് നയിക്കുമെന്ന് ലോക്കൽ സെക്രട്ടറി ജയരാജ് അറിയിച്ചു. വിജയിപ്പിച്ച വോട്ടർമാർക്ക് ജയരാജ് നന്ദി പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ നിസ്സാര വോട്ടിനാണ് ഇവിടെ പരാജയപ്പെട്ടത്. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ഫെവിൻ റഹ്മാൻ ബിജെപി കോൺഗ്രസ് കൂട്ടുകെട്ടുണ്ടായിട്ടും വിജയിച്ചു. 7, 8 വാർഡുകളിലാണ് ബിജെപി അംഗങ്ങൾ വിജയിച്ചത്. അഞ്ചാം വാർഡിൽ സിപിഐഎമ്മിലെ കോമളത്തിനാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം. ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ ബിന്ദു കൃഷ്ണദാസ്, മനോജ്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശോഭന എന്നിവരും വിജയിച്ചു.